ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാട്ടോ. എൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ തിരുനാവായാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നവാമുകുന്ദ ക്ഷേത്രത്തേക്കാണ്. അമ്പലത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിമൂന്നാം തീയതി തുടങ്ങിയതാണ്, ഇനി ഇരുപത്തിരണ്ടാം തീയതി വരെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴയുള്ളതുകൊണ്ട് തന്നെ പുഴയിലൊക്കെ നിറയെ വെള്ളമുണ്ട്. പിന്നെ ഇതേ ബലിതർപ്പണങ്ങളൊക്കെ ഒരുപാട് നടന്നതിൻ്റെയൊക്കെ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാം കേട്ടോ അവിടെ. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത തന്നെ ഒരുപാട് ആൾക്കാർക്ക് അറിയണ്ടാവും. നമ്മൾ എന്താ ബലിതർപ്പണത്തിന് വേണ്ടിയാണ് കൂടുതലായിട്ടും ആളുകൾ നവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. കൂടുതലായിട്ട് ഐതിഹ്യങ്ങളൊന്നും എനിക്ക് അറിയൊന്നുമില്ല. നമ്മളധികം ബലിതർപ്പണത്തിന് വേണ്ടിയിട്ടാണ് നവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് വരുന്നതെന്ന് മാത്രമേ നമുക്കറിയുള്ളൂ കേട്ടോ. അതൊക്കെ നേരത്തെ കഴിയും. നമ്മൾ വന്നപ്പോൾ അതൊന്നും ബലിതർപ്പണങ്ങളൊന്നും നടക്കണില്ല. അതൊക്കെ നേരത്തെ കഴിഞ്ഞിരിക്കണം കേട്ടോ. നമ്മൾ വന്നപ്പോൾ തന്നെ ഒൻപതര ആയിരിക്കണം. അധികം തിരക്കൊന്നുമില്ല. രാവിലെയാണ് കൂടുതൽ ബലിതർപ്പണത്തിന് വരുന്ന തിരക്കായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. ഇപ്പോൾ ഉത്സവത്തോടനുബന്ധിച്ചാണ് ഇപ്പോൾ കുറച്ചെങ്കിലും നല്ല തിരക്കുള്ളത്. പിന്നെ എന്നാലും അധികമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഉള്ളിൽ കയറാണ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ ശ്രീവേലി നടന്നുകൊണ്ടിരിക്കുക. അതിനുശേഷം മാത്രമേ നമുക്ക് തൊഴാൻ പറ്റുള്ളൂ. ആ സമയം കൊണ്ട് നമ്മൾ വഴിപാടൊക്കെ റെസിപ്റ്റ് ആക്കിട്ടോ. അപ്പം നല്ല മേളം നടന്നുകൊണ്ടിരിക്കുകയാണ് അകത്ത്. നമ്മൾ കുറച്ച് നേരം അത് കണ്ടു. ശ്രീവേലിക്ക് ആനയുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കുറച്ച് നേരം തന്നെ നമ്മൾ വന്നതിന് ശേഷം കണ്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞതും ശ്രീവേലിക്ക് കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ ഓരോ പൂജകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. പിന്നെ നമ്മൾ ഉള്ളിൽ കയറി തൊഴുതതിന് ശേഷം ഭക്ഷണം ഉണ്ട് കേട്ടോ അവിടെ. സാധാരണ ഉത്സവമായിട്ടല്ല, ദിവസവും അവിടെ ഭക്ഷണം ഉണ്ടായിരിക്കും രാവിലെ. അപ്പോൾ ബലിതർപ്പണത്തിന് വരുന്ന ഒരുപാട് ആളുകളുണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ ദിവസം ഭക്ഷണം ഉണ്ട് അവിടെ. അപ്പം നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് തൊഴുതിന് ശേഷം ഇഡ്ഡലിയും നല്ല സാമ്പാറുമായിരുന്നു. അപ്പം നമ്മളതൊക്കെ കഴിച്ചു പുറത്തിറങ്ങി. പിന്നെ ഇത് ഈ സൈഡിലായിട്ട് നമ്മളുടെ കൊടിമരം എണ്ണയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഐതിഹ്യങ്ങൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് അത് അതിലേക്ക് ഒഴിക്കാനുള്ള എണ്ണ വഴിപാടാക്കുക. അങ്ങനെ നമ്മൾ വഴിപാടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതെന്തിനു വേണ്ടിയാണ് ചെയ്യണതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇവിടെ വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട് അത് എണ്ണയിലിട്ട് വെച്ച സ്ഥലത്ത്. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം കണ്ടു. വീണ്ടും ഇവിടെ പൂജകളും എന്താ നേദ്യം സമർപ്പിക്കലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ചടങ്ങുകളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക കേട്ടോ. പിന്നെ അവിടെ എന്താണ് ഭക്തിഗാനം പാടുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കണ്ടു കഴിഞ്ഞ് പുറത്ത് ആനയുണ്ട്. അപ്പോൾ ആനേനെ ഒന്ന് ജസ്റ്റ് കാണാനൊക്കെ പോയിട്ടോ. ആന നല്ല കളിയിലാണ്. അടുത്തേക്ക് പോകാനുള്ള ധൈര്യമൊന്നും നമുക്കില്ല. ജസ്റ്റ് അവിടെ നിന്ന് ഫോട്ടോ എടുത്തു എന്ന് മാത്രം. അപ്പം നമ്മളതൊക്കെ കഴിഞ്ഞ് അതിന് തൊട്ടടുത്ത് തന്നെ അയ്യപ്പൻ്റെ അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ തൊഴുതു. പിന്നെ അതേ പുറത്ത് നല്ല പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുള്ളലും പിന്നെ തിരുവാതിരക്കളി, അങ്ങനെ ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും ഉച്ചയ്ക്കുള്ള പ്രസാദൂട്ടിന് നിന്നാട്ടോ. അധികം തിരക്കൊന്നായി തുടങ്ങിയിട്ടില്ല. പതിനൊന്നര ആയപ്പോഴേക്കിനും നമുക്ക് പ്രസാദൂട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതൊക്കെ പ്ലാൻ ചെയ്താണ് വന്നിട്ടുണ്ടായിരുന്നത്, ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോവാന്നുള്ളതുകൊണ്ട്. സാമ്പാർ, അവിയൽ, ഓലൻ, എരിശ്ശേരി, അച്ചാറ്, പപ്പടം, രസം, ഒരടിപൊളി സേമിയ പായസം ഒക്കെ കൂടി കൂട്ടി ഒരു നല്ലൊരു സദ്യ കഴിച്ചു കേട്ടോ. ഇനി ഉത്സവം കഴിയണ വരെ ഇവിടെ ഉച്ചയ്ക്കും വൈകുന്നേരത്തും ഒക്കെ ഭക്ഷണമുണ്ട്. പിന്നെ എപ്പോഴും ഓരോ പരിപാടികളുണ്ട്. ഉച്ച വരെ കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്ത് അങ്ങനെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ഓക്കെ, ബായ്.